ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പൊഴിയൂരാണ് കേട്ടോ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേറ്റത്തെ ബീച്ചാണ്. ഇവിടുത്തെ ഫിഷ് ലാൻഡിങ് സെൻറ്ററിൻ്റെ അവസ്ഥയാണ് കണ്ടോ. അതിൻ്റെ ബേസ്മെൻറ്റൊക്കെ തകർന്ന് കടലാക്രമണത്തിൽ. അങ്ങനെ അത് ഏകദേശം വീഴാറായി. ഈ ക്യാമറയിൽ ഇപ്പോൾ കാണുന്നില്ലേ, അതൊരെണ്ണം, അതിൻ്റെ പുറകിലായിട്ട് ഒരെണ്ണമുണ്ട്. നമുക്കങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അതെ, ഈ ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ തീരം കടലെടുത്ത് പോയി. അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അതിൻ്റെയും കൂടെ വീഡിയോ എടുക്കാമായിരുന്നു. ഇതിൻ്റെ തൊട്ട് പുറകില്ല അത്. ഇതേ ആൾക്കാർ നടന്നു വരുന്നുണ്ടോ, അത് ഇവിടുത്തെ റോഡാണ്. പക്ഷേ മൊത്തം കടലെടുത്തിട്ട് അവിടെ എല്ലാം മണലാണ്. ബോട്ടൊക്കെ മണലിരിക്കുന്നുണ്ടോ. പിന്നെ ഇവിടെ കുറേ ജിയോ ബാഗൊക്കെ വച്ചിട്ടുണ്ട്. ഇവിടെ അടുക്കാൻ വേണ്ടി കൊണ്ടുവന്നത്, പക്ഷേ അതൊന്നും അടുക്കിയിട്ടില്ല. പരുത്തിയൂരിലെ ഫിഷ് ലാൻഡിങ് സെൻ്ററാണ് കണ്ടോ. കടലാക്രമണം കാരണം കടലിലോട്ട് ചരിഞ്ഞ് നിൽക്കുക. ചില സമയത്ത് തിരകൾ ഇതിനകത്തോട്ട് അടിച്ച് കയറും കണ്ടോ.
ഈ ഒരു ഫ്രെയിമിൽ കൃത്യമായിട്ട് അറിയാം, വലതുവശത്ത് അറബിക്കടലും ഇടതുവശത്ത് നെയ്യാറും. ഇടയ്ക്കുണ്ടോ കുറച്ച് തീരം മാത്രമേ ഉള്ളൂ. തിര വരുന്നുണ്ടോ? വാവ്. ഈ ഭാഗത്ത് കണ്ടോ ജിയോ ബാഗൊക്കെ വെള്ളത്തിൽ വീണ് കിടക്കുക. അവിടെ കുറച്ച് ദൂരം കടൽ ഭിത്തിയുണ്ട്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ കണ്ടോ, ആൾക്കാർ ഇവിടുത്തെ വീടുകളൊക്കെ ഉപേക്ഷിച്ച് പോയി മൊത്തം ഇങ്ങനെ തകർന്ന് കിടക്കുക. കണ്ടോ, കുറേ വീടുകളുണ്ട്. കടൽ കയറി വരുന്ന കണ്ടോ. ഇത് റോഡാണ്, റോഡ് തകർന്നു പോയി. ഇത് ഈ ഭാഗത്തൊക്കെ വെറുതെ ജിയോ ബാഗുകൾ ഇരിക്കുകയാണ്. ഇവിടെയൊക്കെ നനഞ്ഞു കിടക്കുന്നുണ്ടോ, വെള്ളം ചില സമയത്ത് ഇങ്ങോട്ട് കയറി വരും. ദേ ഇവിടെയൊക്കെ അങ്ങ് ഇടിഞ്ഞു പോയി, ഇടിഞ്ഞങ്ങ് താണു. ശരിക്കും എനിക്ക് പേടിയുണ്ട് ഇവിടെ നിൽക്കാൻ, കാരണം വെള്ളം കയറി വരും ചില സമയത്ത്. വെള്ളം കയറി വരുന്നുണ്ടോ. ദേ ആ മുന്നിൽ കിടക്കുന്നത് മണ്ണിനടിയിലായി പോയ ഒരു ബോട്ടാണ് കണ്ടോ, പൂർണ്ണമായിട്ടും അത് മണ്ണിനടിയിലായി. ഇവിടെ ഒരു ബോട്ട് മറിഞ്ഞു കിടപ്പുണ്ട് കണ്ടോ, തല കീഴായിട്ട്. നല്ല ശക്തമായ കാറ്റാണ്, അതുപോലെ തന്നെ നല്ല ശക്തമായ, അതായത് ഉയർന്ന തിരകളാണ്. അപ്പം ഇന്നിവിടെ ആരും ഫിഷിങ്ങിനൊന്നും പോകുന്നില്ല. ബോട്ടുകളൊക്കെ ഈ ഒരു ചെറിയ മണൽ തീരത്ത് കയറ്റി വെച്ചിരിക്കുക. വളരെ കുറച്ച് തീരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ആ ഒരു ശക്തിയുണ്ടല്ലോ, അതിൻ്റെ മുൻപിൽ നമുക്ക് മനുഷ്യർക്കൊന്നും ചെയ്യാനില്ല. ശരിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. ഇവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ ശരിക്കും സങ്കടമാണല്ലേ. കുറേ വീടുകൾ അവർ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. അവരുടെ ഫിഷ് ലാൻഡിങ് സെൻ്ററുകൾ, അതായത് ഇവിടെ പൊഴിയൂർ ഭാഗത്ത് രണ്ടെണ്ണം, അപ്പുറത്ത് പരുത്തിയൂർ ഭാഗത്ത് ഒരെണ്ണം, അത് മൊത്തം തകർന്നു പോയി.
ശരിക്കും പരുത്തിയൂർ ഭാഗത്ത് ഇപ്പോൾ റോഡേ ഇല്ല. ഇന്ന് ഇപ്പോൾ കാണിച്ചത് പൊഴിയൂർ ഭാഗത്തെ റോഡാണ്, അതും മൊത്തം തകർന്നു പോയി. പിന്നെ ഇവിടുത്തെ എന്താ പറയുക, നമുക്കൊരു ഭരണ സംവിധാനമുണ്ട്, അവരൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലായി. കാരണം ആ ജിയോ ബാഗൊക്കെ ഇപ്പോഴും കരയിലിരിക്കുക കൂടുതലും. അതായത് അതൊന്ന് അടുക്കി വെക്കാനോ അങ്ങനെ ഒരു ശ്രമം പോലും ഇവിടെ നടക്കുന്നില്ല. പിന്നെ എനിക്ക് ഈ വിഷയത്തിൽ കൂടുതലൊന്നും പറയാനില്ല. ഞങ്ങൾ സ്ഥിരം വരുന്ന ബീച്ചാണ് വീടിനടുത്തുള്ള. അപ്പം ജസ്റ്റ് ഇതൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു, അങ്ങനെ ജസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു തീരത്തിന് ശാപമോക്ഷം കിട്ടുമായിരിക്കും. ഇല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പം കടലും നെയ്യാറും ഇവിടുത്തെ AVM കനാലും ഒക്കെ ഒരുമിച്ച് കിടക്കുന്നൊരു ഇതുണ്ടാവും. ആ സമയത്ത് ഇവിടുത്തെ ടൂറിസവും കാണില്ല. പാവം ഇവിടെ മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താവുമെന്നും അറിയില്ല. AVM കനാലാണ് ആ കാണുന്നത്. അവിടുത്തെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളും റിസോർട്ടുകളൊക്കെ കാണാൻ പറ്റുന്നില്ലേ? അവിടെ വെള്ളത്തിന് നടുക്കായിട്ട് രണ്ടുപേര് നിൽക്കുന്നുണ്ട്. അവർ ശരിക്കും അവിടെ നിന്ന് ചൂണ്ട ഇടുകയാണ്. AVM കനാലിൻ്റെ ഭാഗത്തെ ഒരു പാറയാണ്, അതിൻ്റെ മുകളിൽ ഒരു കുരിശൊക്കെ ഉണ്ട്. എലഫൻറ്റ് റോക്ക് എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇപ്പോൾ അതിന് ചുറ്റും വെള്ളമാണ്. ചില സമയത്ത് ഇവിടെ വെള്ളമൊന്നും കാണില്ല, മൊത്തം മണൽപ്പരപ്പായിരിക്കും. അപ്പോൾ നമുക്ക് നടന്ന് അതിൻ്റെ മുകളിലേക്ക് കയറാം. ഇപ്പോഴും ശരിക്കും അങ്ങോട്ട് പോകാം, പക്ഷേ പോകുന്ന വഴിക്ക് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഭാഗം ആഴം കുറവാണ്, പക്ഷേ മുന്നിലോട്ട് ആഴമുണ്ട്. നല്ല ശക്തമായിട്ടുള്ളൊരു തിരയാണ് വരുന്നത്. മിക്കവാറും തീരത്തിൽ കൂടെ കയറി നദിയിലോട്ട് കയറാൻ സാധ്യതയുണ്ട്. ദേ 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 കയറി പോകുന്നു, അതാ പോകുന്നുണ്ടോ, നദിയിലോട്ട് ഒഴുകി പോവാൻ. കുറേ ദൂരത്തോളം ആ തിര കയറി വന്നു കേട്ടോ. അത്ര ശക്തമായ തിരയായിരുന്നു. മൊത്തം കയറിയിട്ട് നദിയിലോട്ട് ഒഴുകി പോയത്. അതേപോലെ ഓഖിയിൽ മരിച്ചില്ലേ, അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു വലിയ പാർക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ തകർന്നു പോയി. കുറേ ഭാഗങ്ങൾ കടലങ്ങ് കൊണ്ടുപോയി കേട്ടോ. നമ്മളിവിടെ നിൽക്കുമ്പോൾ വലിയ വലിയ സിമൻ്റിൻ്റെ കഷ്ണങ്ങളെ കടലെടുത്ത് പോകുന്നത് നമുക്ക് കാണാം.